വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയവർക്ക് അനുമോദനവും പാങ്ങോട് കിട്ടുണ്ണി കൈമൾ സ്മാരക എൻഡോമെന്റ് വിതരണവും SSK fund ഉപയോഗിച്ച് നിർമ്മിച്ച ഹാളിന്റെയും ചുറ്റുമതിലിന്റെയും ഉദ്ഘാടനവും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൌൺസിലർ എ.ഡി. അജി, BPC Jayaprabha CC., പ്രധാനാധ്യാപിക K K. Suma, PTA president V A. Suresh, MPTA president Dhanya Manoj, senior assistant Jayasree K S., staff secretary Deepa A M., school leader Asha E V. എന്നിവർ പ്രസംഗിച്ചു.
28 എ പ്ലസുകാരും 12, 28 ഫുൾ എ പ്ലസുകാരും 12, 26 തെറ്റി, ഇപ്പൊ 26. നേരത്തെ 35 ആയിരുന്നു അല്ലേ? അപ്പൊ അവർക്കൊരു നല്ല കയ്യടി കൊടുക്കാം നമുക്ക് ആദ്യം. കൈ അടിക്കേണ്ടത് പുറകിലുള്ളവരാണ്. വെറുതെ കൈ അടിച്ചിട്ട് എന്താ കാര്യം? ആ, നിങ്ങളാണ് കൈയടിക്കേണ്ടത്. കയ്യടി ഇവർക്കാണ് കൊടുക്കുന്നത്, അല്ലേ? അപ്പോ നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാനം ഉയർത്തിയ 181 പേർ, അല്ലേ? പരീക്ഷ എഴുതിയ എല്ലാവരും വിജയിച്ചിരിക്കുന്നു. അവർക്കും നമുക്ക് എല്ലാവർക്കും ഒരു കയ്യടി കൊടുക്കാം. എല്ലാവരും വിജയിക്കാൻ നമ്മുടെ അധ്യാപകർ നടത്തിയ പരിശ്രമമുണ്ട്, അല്ലേ? നമ്മുടെ രക്ഷിതാക്കൾ നടത്തിയ പരിശ്രമമുണ്ട്. അതിനും നമുക്ക് ഒരു കയ്യടി കൊടുക്കാം. പിന്നെ ഈ പരിശ്രമത്തിൽ ആരുടെ പങ്ക്?